ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. കുട്ടിക്കാലത്ത് നമ്മളോടൊക്കെ മുത്തശ്ശിമാരും മുതിർന്നവരൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ നിഴൽ നോക്കി കളിക്കുമല്ലോ, കുട്ടികളുടെ സ്വഭാവമാണല്ലോ. ഇപ്പോൾ ഇന്നൊക്കെ അങ്ങനെ ഉണ്ടോ? ഇന്ന് പിന്നെ കളികളൊന്നുമില്ല, നോക്കാൻ വലിയൊരു നിഴലുണ്ടല്ലോ കയ്യിൽ. മുമ്പ് അങ്ങനെയല്ലല്ലോ. അപ്പോൾ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ അവനവൻ്റെ നിഴൽ നോക്കി ഓടുക, ചാടുക എന്നൊക്കെ ഉള്ള സാമാന്യമായ ബാല സഹജമായ കൗതുകങ്ങൾ മിക്കവാറും പേർക്കുണ്ടായിരുന്നു, ഉണ്ടാവാറുണ്ട്. അപ്പോഴൊക്കെ അച്ഛമ്മയോ അല്ലെങ്കിൽ അമ്മമ്മയോ അങ്ങനെ മുതിർന്നവരുണ്ടെങ്കിൽ, മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ പറയും, അരുത്, ചെയ്യരുത്, കഠിനമായിട്ട് അതിന്ന് വിലക്കും, പാടില്ല, ദോഷമാണെന്ന് പറയും. ദോഷം എന്ന വാക്കാണ് ഉപയോഗിക്കാറ്. നിഴൽ നോക്കി കളിക്കരുത്, നിഴൽ നോക്കി പഠിക്കരുത്. അപ്പം അതിന് മുതിർന്നവർ നമുക്ക് ഉത്തരം കിട്ടും. കാരണം നിഴലിൻ്റെ വലിപ്പവും രൂപവും ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ ഉറക്കത്തിൽ ഭയമായി വരാറുണ്ട്. നമ്മെ പേടി സ്വപ്നം കാണിക്കുന്നതിൽ, പേടി സ്വപ്നം കാണിച്ച് നമ്മെ ഭയപ്പെടുത്തുന്നതിൽ നിഴൽ കളികൾക്കും ഒരു പങ്കുണ്ട്. അതുകൊണ്ട് നിഴലിനെയൊക്കെ നോക്കി കളിച്ചാൽ ഭയം ഉണ്ടാവാം, ബോധത്തിലല്ലെങ്കിലും ഉപബോധത്തിൽ ഭയം കയറി വരാം. അങ്ങനെ ആ ഭയം എന്താ ചില പ്രയാസങ്ങളുണ്ടാക്കാം, പനി ഉണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവാലോ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നിഴൽ നോക്കി കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. ഇതിൽ വേറൊരു കാര്യമുണ്ട്. അതായത് ദുസ്വപ്നങ്ങൾ പോലും കാണുവാൻ ഉള്ള സാഹചര്യം ഉണ്ടാവുന്നത് ബോധത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോ നമുക്ക് ആകെ ഇടപെടാൻ പറ്റുക ബോധത്തിൽ മാത്രമാണല്ലോ. ഉപബോധത്തിൽ എങ്ങനെ ഇടപെടുക? നിലവിലുള്ള സാഹചര്യം വെച്ച് നമുക്ക് സാധിക്കില്ല. ഇടപെടുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അറിഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോ ഉപബോധത്തിൽ വരുന്ന ചിത്രങ്ങൾ പോലും നമ്മെ വിഷമിപ്പിക്കുന്നതായിരിക്കരുത് എന്ന ഒരു നിശ്ചയ ബുദ്ധി കൂടി ഉള്ളതുകൊണ്ട് കൂടിയാണ് മുത്തശ്ശിമാർ നിഴൽ നോക്കി കളിക്കരുത് എന്നൊക്കെ പറയണത്. എത്ര എത്ര ആഴത്തിലായിരുന്നു അവരുടെയൊക്കെ വിചാരമെന്നൊന്ന് ചിന്തിക്കുക.
ഉണർവിനെ സ്വാധീനിക്കുന്ന, വിപരീതമായി സ്വാധീനിക്കുന്ന ഒന്നിൻ്റെയും പിന്നാലെ പോകരുതെന്നല്ല പറഞ്ഞത്. അതെന്തായാലും പാടില്ല. എന്നാൽ സ്വപ്നത്തെ സ്വാധീനിക്കുവാൻ, സ്വപ്നത്തെ വിപരീതമായി സ്വാധീനിക്കുവാൻ ഇടയുള്ളവയുടെ പിന്നാലെ പോലും പോകരുത് എന്നാ പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ, എവിടെയായിരുന്നു നമ്മുടെയൊക്കെ മുത്തശ്ശിമാരുടെ വിചാരം തുടങ്ങിയിരുന്നത് എന്ന്. ശരി, ഇത് അതുപോലെ തന്നെ മുതിർന്ന കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് വീണ്ടും എപ്പോഴേക്കോ വിചാരം ചെയ്തു തുടങ്ങി. ഇപ്പോൾ നിഴലിനെ നോക്കി കളിക്കരുത്, നിഴലിനെ നോക്കിയല്ല പഠിക്കേണ്ടത്. നിഴൽ നിഴല് മാത്രമാണ്, നിഴൽ അല്ല യഥാർത്ഥമായിട്ടുള്ളത്. എന്തിൻ്റെയോ ഒന്നിൻ്റെ നിഴലാണത്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നാം പതിയെ ചെന്നെത്തുന്നത് അത്യുന്നതമായ വേദാന്ത വിചാരത്തിലേക്കാണ്. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണിപ്പൊരുളുടങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം എന്ന് ഒരു ദാർശനികൻ. തൊട്ടെണ്ണാൻ വലിയൊരു ലോകം നമ്മുടെ മുമ്പിലുണ്ട്. അത്രയും വൈവിധ്യമാർന്ന ഒരു പ്രകൃതി നമ്മുടെ മുമ്പിലുണ്ട്. പ്രകൃതിയെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കാത്തതായിട്ട് എന്താ ഉള്ളത്? അഥവാ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം പ്രകൃതിയുമാണ്. എണ്ണി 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 ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെന്താ ബാക്കിയുള്ളത്? ദൃശ്യമല്ല, ദൃശ്യമല്ല. ദൃശ്യത്തേക്കാൾ പ്രധാനം ദൃക്കിനാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു അവസ്ഥ സംജാതമാവുക എന്ന്. ദൃശ്യത്തേക്കാൾ ശക്തി ദൃക്കിനാണ് എന്ന്. കാണുന്നതെല്ലാം യാതൊന്നിൻ്റെ നിഴല് മാത്രമാണോ? ആ നിഴലല്ല നിന്റെ ലക്ഷ്യം. നിഴലിനെ കണ്ടല്ല പഠിക്കേണ്ടത്, യാതൊന്നിൻ്റെ നിഴലാണോ അതിനെയാണ് അറിയേണ്ടത്, അതിനെയാണ് പഠിക്കേണ്ടത്, അതിനെയാണ് അനുഭവിക്കേണ്ടത് എന്ന് കുട്ടിക്കാലം മുതൽ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഓതിത്തന്ന മുത്തശ്ശിയേക്കാൾ വലിയ ഒരു ഗുരുവിൻ്റെ പേരൊന്നു പറഞ്ഞാട്ടെ.
നിഴലിനെ നോക്കിയല്ല പഠിക്കേണ്ടത്. നിഴലുകൾ നിങ്ങളെ ഭയപ്പെടുത്തും. മായക്കാഴ്ചകളാണ്. മായാമയം ഇതം അഖിലം എന്ന് ആചാര്യസ്വാമികളൊക്കെ പറയുമ്പോ നിഴലിനെ നോക്കി കളിക്കരുത് എന്ന് പറഞ്ഞ മുത്തശ്ശിയുടെ വാക്കുമായി ഇതിന് യോജിപ്പുണ്ടോ? ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം എന്ന് യജുർവേദവും അഥവാ ഈശാവാസ്യവും പറയുന്നത് എന്തിനെക്കുറിച്ചാണെന്നുള്ളതാണ്. ഇതെല്ലാം ഹിതരമണീയമായ കാഴ്ചകളാണ്, മനോരഞ്ജകങ്ങളായ കാഴ്ചകളാണ്. രഞ്ജകങ്ങൾ മാത്രമല്ല, അല്ലാത്തതും കാഴ്ചകളാണ്. അപ്പോൾ ചില കാഴ്ചകൾ നമ്മെ സന്തോഷിപ്പിക്കുന്നു, ചില കാഴ്ചകൾ നമ്മുടെ ഹൃദയത്തെ തകർക്കുന്നു. രണ്ടാണെങ്കിലും കാഴ്ചകൾക്കാണ് സ്വാധീനം നമ്മുടെ മേൽ, നമുക്കല്ല. അങ്ങനെയുള്ള ഈ മായക്കാഴ്ചകളിൽ മതിമറക്കാതെ ഈ കാഴ്ചകൾ യാതൊന്നിൻ്റെ നിഴലാണോ അതിനെ അറിയുക എന്നൊന്നുണ്ടല്ലോ. അദ്വൈതികൾക്ക് ആത്മാവെന്ന് വിളിക്കാം, മറ്റു ചിലർക്ക് പരമാത്മാവെന്ന് വിളിക്കാം, മറ്റു ചിലർക്ക് ഈശ്വരനെന്ന് വിളിക്കാം, എന്ത് പേരിട്ട് വിളിച്ചോളൂ, അതിൻ്റെ നിഴലുകളാണ്. അപ്പൊ നിഴലിനെ കണ്ടല്ല പഠിക്കേണ്ടത് എന്നർത്ഥം. ഈ ഒരു ഉപമയിലൂടെ സാധാരണക്കാരനെ വേദാന്തത്തിലേക്ക് കൊണ്ടെത്തിച്ച നമ്മുടെ മുതുമുത്തശ്ശിമാർക്ക് പ്രണാമമർപ്പിക്കുക മാത്രമാണ് ഇവിടെ വരണീയമായിട്ടുള്ളത് അഥവാ കരണീയമായിട്ടുള്ളത്. ഭാഷയിൽ ഇങ്ങനെ നിരവധി പ്രയോഗങ്ങളുണ്ട്. ഏയ്, അയാളൊരു അന്തല്ലാത്തവനാന്നേ. ഞങ്ങളുടെയൊക്കെ നാട്ടിൻ പുറത്ത് സാധാരണയായി പറഞ്ഞു വരാറുള്ള ഒരു ശൈലിയാണ്, ഒരന്തമില്ലാത്ത ജാതിയാ. ജാതി എന്ന് പറഞ്ഞാൽ ജാതിയെക്കുറിച്ചല്ല പറയണത്, വ്യക്തിയെക്കുറിച്ചാണ് പറയണത്. അയാൾക്കൊരു അന്തല്ലേ? എന്താ ഈ അന്തം? നിർണയം, നിശ്ചയം, ബോധ്യം അഥവാ വേദാന്തം. വിഷയത്തിൽ വേദാന്തജ്ഞാനമില്ല, അന്തമില്ല, നിർണയമില്ല, നിശ്ചയമില്ല. സാധാരണ ഭാഷയിൽ പോലും വേദാന്തത്തെയും ശാസ്ത്രങ്ങളെയൊക്കെ എത്ര രസകരമായിട്ട് ചേർത്ത് വെച്ചിരിക്കണം എന്ന് ചിന്തിച്ചു നോക്കൂ. ഇതേ ശൈലി തന്നെയാണ് നിഴലിനെ നോക്കി കളിക്കരുത് എന്ന് പറഞ്ഞ മുത്തശ്ശിയുടെ വാക്കിന് പിന്നിലുമുള്ളത്.
ഇത്തരത്തിലുള്ള വിദ്യകൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. നന്നായി അവയൊക്കെ പൊടി തട്ടിയെടുക്കുക, വിചാരം ചെയ്യുക. നമ്മുടെ പാരമ്പര്യത്തോടും സംസ്കൃതിയോടും പൈതൃകത്തോടുമൊക്കെ എന്തെന്നില്ലാത്തൊരു ഭക്തിയും അതിൽ നിന്നുണ്ടാവും ഒരു ഊർജവും നമ്മെ ചുറ്റി പൊതിയുന്നതായി നമുക്ക് അനുഭവപ്പെടും. അത് നമ്മെ ഈശ്വര വിചാരത്തിലേക്കും ജ്ഞാനത്തിലേക്കും നയിക്കാതിരിക്കുകയുമില്ല. എല്ലാവരെയും ഈശ്വരി അറിവിൻ്റെ വഴിയിലേക്ക് നയിക്കുമാറാകട്ടെ.
Om.